ഇരട്ടയാർ സെന്റ് തോമസ് സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന്റെ സ്വാഗത സംഘ രൂപീകരണം നടന്നു. സ്കൂൾ മാനേജർ മോൺസിഞ്ഞോർ ജോസ് കരിവേലിക്കൽ യോഗം ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസ രംഗത്ത് 62 വർഷത്തെ പാരമ്പര്യമുള്ള ഇരട്ടയാർ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പൂർവ്വ വിദ്യാർത്ഥി മഹാസമ്മേളനം ഇന്നലകളെ ഇതുവഴി എന്ന പേരിലാണ് സെപ്റ്റംബർ 18-ാം തീയതി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിക്കുന്നത്. ഉദ്ഘാടന സമ്മേളനം, ബാച്ച് തിരിഞ്ഞുള്ള മീറ്റിംഗുകൾ, സുവനീർ പ്രകാശനം, കലാമേഖലയിലെ പ്രമുഖരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള മെഗാ നൈറ്റ് ഉൾപ്പെടെയുള്ള പരിപാടികൾ നടക്കും. സംഗമത്തിന് മുന്നോടിയായി നടന്ന സ്വാഗത സംഘ രൂപീകരണ യോഗം സ്കൂൾ മാനേജർ മോൺസിഞ്ഞോർ ജോസ് കരിവേലിക്കൽ ഉദ്ഘാടനം ചെയ്തു.
ഭാഗ്യത്താൽ നിയോഗിക്കപ്പെട്ടവരാണ് ഓരോരുത്തരും എന്ന് കരുതുക. കാരണം എല്ലാവരും മാറി മാറി നിന്ന് സംഭവിക്കത്തില്ല. എല്ലാവരും ഒന്ന് ചേർന്ന് ഇത് സംഭവിക്കണം എന്നുള്ള കരുതലോടെ, ആഗ്രഹത്തോടെ, താല്പര്യത്തോടെ ഓരോരുത്തരും ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കുന്നതോടൊപ്പം തന്നെ തങ്ങളുടെ സാഹചര്യങ്ങളനുസരിച്ച് ഏറ്റെടുത്തുകൊണ്ട് ഇത് വിജയിപ്പിക്കാൻ കൂട്ടായ സഹകരണം ഉണ്ടാകണം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. മാനേജ്മെന്റിന്റെ ഭാഗത്തെ സംബന്ധിച്ചിടത്തോളം മാനേജ്മെന്റ് ഭാഗത്ത് ചെയ്യാവുന്ന സൗകര്യങ്ങളൊക്കെ ചോദിക്കുന്നതനുസരിച്ച് കുറവ് കൂടാതെ തരുന്നുണ്ട്. ഇന്നലെ ഞങ്ങൾക്ക് സ്വാഗത സംഘം ഓഫീസുകൾ ഞങ്ങൾ ക്ലാസ് കൊടുത്തുവിടുക.
മഹാസമ്മേളനത്തിന്റെ title song launching Father Luke Thachaparambil നിർവഹിച്ചു.
ഇന്നലകളെ ഇതുവഴിയേ ഒന്നു വരുമോ ഒത്തുചേരാൻ? ഇന്നലകളെ ഇതുവഴിയേ ഒന്നു വരുമോ ഒത്തുചേരാൻ? അന്നു നമ്മൾ കൂട്ടുകൂടി ആ ദിനങ്ങൾ ഓർമ്മയുണ്ടോ? ഇരട്ടയാറിൻ പാതയോരം നമ്മളെ നാം കണ്ട ലോകം.
സ്വാഗത സംഘം ഓഫീസിന്റെ ഉദ്ഘാടനം പൂർവ്വ വിദ്യാർത്ഥി മനോജ് കുമാർ കെ ജി നിർവഹിച്ചു.
കേറിക്കോ, കേറിക്കോ, കേറിക്കോ.
ജനറൽ കൺവീനർ ഷജിമോൻ എ കെ അധ്യക്ഷനായിരുന്നു. വിനോദ് പി ആർ, സജിദാസ് മോഹനൻ, ബിന്ദു ഷിബു തുടങ്ങിയവർ സംസാരിച്ചു.